ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ പള്ളിയിലേക്ക് പോകുന്ന വഴിക്ക് ഞങ്ങൾ കനാലിൻ്റെ സൈഡിൽ റോഡിൽ കൂടാണ് യാത്ര ചെയ്യുന്നത്. ടൂ വീലറിൽ. മെയിൻ റോഡ് പണി നടക്കുന്നതുകൊണ്ട് വണ്ടി ഓടിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ പോകുന്ന വഴിക്കൊരു മയിൽ റോഡിൻ്റെ സൈഡിൽ നിന്ന് ആടുന്നത് കണ്ട് ഞങ്ങൾ അടുത്ത് നിന്ന് വീഡിയോ എടുത്ത്. അത് ഓടാതെ അവിടെ തന്നെ നിൽക്കുകയായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. കണ്ടില്ലേ, വൈഫാ വീഡിയോ എടുത്തത്. അടുത്ത് ചെന്ന് നിന്നിട്ട് പോലും അത് ഓടുകയോ മാറുകയോ ഒന്നും ചെയ്തില്ല. കുറേ നേരം അങ്ങനെ നിന്ന് അങ്ങനെ അടിപൊളിയായിട്ട് വീഡിയോ ഒക്കെ എടുത്ത് നല്ല രസമായിരുന്നു. കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് അദ്ദേഹം അവിടുന്ന് മാറിയത്. നല്ല രസമല്ലേ? സൂപ്പർ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? Okay, thank you, good bye.